ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. അവിടെ കുഞ്ഞു കരയുവാൻ ചെറിയ ചെറിയ വരയ്ക്കുന്നതാണ്. പീകോക്കിനെ ആർക്കെങ്കിലും വരയ്ക്കാനറിയാം. പീകോക്കിനെ വരയ്ക്കാൻ സിമ്പിളാണെന്ന് പറയും, ടഫാണെന്നും പറയും. ഇപ്പം ഞാൻ സിമ്പിളായിട്ട് വരച്ച് കാണിക്കട്ടെ ഗൈസ്. ഞാനെല്ലാം വരച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം ഗൈസ്. ആദ്യം ഏറ്റവും ലാസ്റ്റത്തെ പേജ് എടുക്കണം. ഞാൻ ഇവിടെ ഉണ്ട് ഗൈസ്. അപ്പം ഞാൻ ഏറ്റവും ലാസ്റ്റിലത്തെ പേജ് എടുത്തു. അപ്പോൾ ഒരു മിനിറ്റ് ഗൈസ്, ഞാനാണെങ്കിൽ ഒരു പേജ് എടുത്തു. ആ പേജിനകത്ത് പീകോക്ക് ഇല്ല. ആ പേജ് നോക്കി ചുമ്മാതെ പീകോക്കിൻ്റെ പീകോക്കിനെ കുറിച്ച് ഞാൻ എഴുതിയിട്ടുണ്ട്. ആ പീകോക്കിനെ കുറിച്ച് എഴുതിയത് ഞാൻ വായിക്കാൻ പോവും. അല്ല, വായിക്കാനല്ലേ, ആ തന്നെ ഞാൻ സെയിം വരയ്ക്കാൻ പോവാണ്. ആദ്യം ഞാൻ അവിടെ കുഞ്ഞു കരയാണ്. അപ്പം അവിടെ കുഞ്ഞു കരയുവാണ് ഗൈസ്. അപ്പം ഇച്ചിരി ഉറക്കം എല്ലാവരും വായി വായിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഇച്ചിരി ഉറക്കം ഞാൻ വായിക്കുവാണ് ഗൈസ്. മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ സിമ്പിളായിട്ട് വരയ്ക്കട്ടെ പീകോക്കിനെ. അപ്പം ഞാൻ ആദ്യം ചിറക് വര ആദ്യം ചിറകല്ല, ഞാൻ വരയ്ക്കാൻ പോകുന്നത് എങ്ങനെയെങ്കിലും എനിക്കാവട്ടെ. അപ്പം എനിക്ക് തെറ്റാവല്ലേ എന്ന് നോക്കി നിൽക്കും ഞാൻ ഗൈസ്, കൂട്ടുകാരെ. അപ്പം ഞാൻ ആദ്യം കാല് വര അല്ല കണ്ണൊക്കെ വരച്ച് കഴിഞ്ഞു. കണ്ണ് വരയ്ക്കാൻ ഇച്ചിരി പ്രയാസമായിരുന്നു. അപ്പം ഞാൻ വരച്ച് ഈ ചെറുതായിട്ടൊരു എണ്ണം വായിക്കുവാണ്. അപ്പം എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല, ചെറുതായിട്ട് ഞാൻ വരയ്ക്കാൻ പോവാണ് ഗൈസ്. അപ്പം കാലാദ്യത്തെ വരച്ചു. പിന്നെ രണ്ടാമത്തെ കാലിനും വരയ്ക്കാൻ പോവാണ് ഗൈസ്. രണ്ടാമത്തെ കാല് തെറ്റിപ്പോയ പോലെ രണ്ടാമത്തെ കാലും കൂടെ വരയ്ക്കാം. ഞാൻ രണ്ടാമത്തെ കാല് വരച്ചു. ഇച്ചിരി ചെറുതായിട്ട് തീരാനായി ഗൈസ്. അപ്പം ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം പ്ലീസ് ഗൈസ്. ചിലതൊക്കെ ലൈക്ക് ചെയ്തിട്ടില്ല ഗൈസ്. അപ്പം ഇത് നല്ല രസമായിട്ട് വരുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്താൽ മതി. രസമില്ലെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണ്ട. ഇപ്പം വരച്ച് ചെറുതായിട്ട് തീരാനായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ചിറക് വരയ്ക്കാൻ പോവാണ് ഗൈസ്. ഫ്രണ്ട്സ്, ചെറുതായിട്ട് ഞാൻ വരയ്ക്കുന്നുണ്ട്. കണ്ണ് കണ്ണൊക്കെ വരച്ച് കഴിഞ്ഞ് ഇനി താഴത്തെ ചിറകും കൂടെ വരച്ചാൽ മതി. അത് കഴിഞ്ഞ് എല്ലാം ഓൾമോസ്റ്റ് റെഡിയാവും. ചെറുതായിട്ട് ചെറുതായിട്ട് വരയ്ക്കും കൂടെ. ചെറുതായിട്ട് തീരാനായി ഗൈസ്. ഇനി ഇച്ചിരിയും കൂടെ വരച്ച് എല്ലാം ഓൾമോസ്റ്റ് ഡണ്ണാവും. പിന്നെ കളറും കൊടുത്താൽ മതി. എനിക്ക് കളർ കൊടുത്ത് നിങ്ങൾ ഇപ്പം വരച്ചത് കാണിക്കാം, പിന്നെ കളർ കൊടുത്ത് കാണിക്കാം. ഒരു ഗൈസ്, കുറേ ഇതും കൂടെ വരയ്ക്കട്ടെ, നല്ല വണ്ടർഫുൾ ആക്കാം. വരച്ചിട്ടുണ്ട്. അപ്പം ഇനി എനിക്ക് ഒരിൻ്റെ ആ മൗത്തും കൂടെ വരച്ചു കൊടുത്തു. മൗത്ത് വരച്ചില്ലായിരുന്നു, ബാക്കിയെല്ലാം വരച്ചിട്ടുണ്ട്, മൗത്ത് വരച്ചില്ല. ഞാൻ വരച്ചത് കാണിക്കാം ഗൈസ്. ഞാൻ വരച്ചത് ഇങ്ങനെയാണ് ഗൈസ്. ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ, അപ്പം ഇനി ഒരു ഡക്കിനെ വരയ്ക്കാൻ. ഡക്കിനെ എനിക്ക് സിമ്പിളാണ് വരയ്ക്കാൻ. അപ്പം ഡക്കിനെ ഇച്ചിരി പേര് വരച്ചിട്ടുണ്ടല്ലേ. അപ്പം ഞാൻ വരയ്ക്കാൻ പോകുന്ന ഡക്ക്, ഡക്കിനെ ഞാൻ കുറേ പ്രാവശ്യം വരച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടം പീക്കോക്കും ഡക്കുമാണ്. അപ്പം ഞാൻ ഈ രണ്ടെണ്ണയാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. പിന്നെ ഡൗന് ഡൗന് ഞാൻ വരയ്ക്കാൻ പറ്റത്തില്ല. ഞാൻ ഈ രണ്ടെണ്ണേ ചെയ്യുന്നുള്ളൂ. ചെറിയ ഇച്ചിരി ചെറിയ ഡൈ ഡെയിമ ലൈഫാണ് വരയ്ക്കുന്ന ഡെയിമ ലൈഫ്. അപ്പം ഞാൻ ഇങ്ങനെ വരയ്ക്കാനാണ് എനിക്ക് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇങ്ങ് നോക്കാതെ വരയ്ക്കുവാണ്. അപ്പം ഞാൻ എന്നോടല്ല പറയുന്നത്, ഞാനിങ്ങനെ വരച്ച് തീരാൻ പോകുന്ന ഇടയ്ക്കാണ് ഒരു തെറ്റ് പറ്റിയത്. വെച്ച് തീരാൻ പോകുന്ന ഇടയ്ക്ക് ഞാൻ പെട്ടെന്ന് വരയ്ക്കുക. ഞാൻ എല്ലാ ദിവസവും പെട്ടെന്നാണ് ഗൈസ് വരയ്ക്കുന്നത്, ഞാൻ എങ്ങും നോക്കാതെ വരച്ച് കഴിയാനായി. ഇച്ചിരി പ്രയാസമായിരിക്കും, എനിക്ക് പ്രയാസം ആണ്. നിങ്ങളുടെ നിങ്ങൾക്ക് എന്തുവാ പീക്കോക്കിനെ എനിക്ക് പ്രയാസമില്ല വരയ്ക്കാൻ, പെൻസിൽ തന്നെ പീക്കോക്കിനെ എനിക്ക് വരയ്ക്കാൻ പ്രയാസമില്ല. അപ്പം ഞാൻ വരച്ച് തീരുന്ന ഇടയ്ക്കാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഞാൻ പീക്കോക്കിനെ കാണിച്ചില്ലേ, അതുപോലെ ഇനി വരച്ച് തീരുന്ന വെച്ച് സമയത്ത് കാണിക്കാം. ഓക്കേ ഓക്കെ അപ്പം ഞാൻ ഇച്ചിരി ആ എൻ്റെ ഇച്ചിരിതായിട്ട് കഴിയാനായി കഴിയാനായി ഗൈസ് കളറും കൊടുത്ത് നിങ്ങളെ കാണിക്കാമോ? കളറ് കൊടുത്ത് കഴിയുമ്പോൾ കാണിക്കാം. ഗൈസ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാനിപ്പോൾ കാണിക്കാം. തെറ്റ് പറ്റിപ്പോയായിരുന്നു ഇച്ചിരി, ഇപ്പം ഞാൻ കാണിക്കാം.
കടി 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 കടി
കാലിച്ചിരി തെറ്റായിപ്പോയായിരുന്നു, അതും കൂടെ ശരിയാക്കിയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം.
ഇവിടെ
ദേ ഗൈസ്, ഞാൻ വരച്ച് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പം കളറും കൊടുത്ത് ഞാൻ കാണിക്കാം. കാണാമോ ഗൈസ്?
ഇവിടെ ഇവിടെ ഇവിടെ
കാണാമോ? പിന്നെ പീക്കോക്കിനെ വരച്ചത് ഈ രണ്ടെണ്ണമായിരുന്നു ഞാൻ ഗൈസ് വരച്ചത്. അപ്പം ഞാൻ സോ സ്റ്റോപ്പാക്കി വെക്കുവാണ് ഗൈസ്. പിന്നെ കളർ കൊടുത്തിട്ട് കഴിഞ്ഞിട്ട് കാണിക്കാം. സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട് ഗൈസ് ഞാൻ. പിന്നെ അപ്പം ഗൈസ് ഞാൻ കളർ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഗൈസ് എൻ്റെ ആദ്യം ഞാൻ കാണിച്ച് ഇതാണ് ഒരു ഡക്കിനെയാണ് ഗൈസ് കാണിച്ചത്.
കിരീട പത്ത്
രണ്ടാമതിനി ഞാൻ കാണിക്കുന്നത് പീകോക്കിനെ. കണ്ടേ ഗൈസ്, നല്ല രസമില്ലേ പീകോക്കിനെ കാണാൻ?
കിരീട പത്ത് കിരീട പത്ത്.
ആ കാണിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫിന് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അപ്പം ഇവിടെ എല്ലാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ലൈക്കും ഷെയർ ലൈക്കും സബ്സ്ക്രൈബ് അടിക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ തരണേ. ടാറ്റാ ടാറ്റാ. നിങ്ങളെ ഇതുപോലെ വരയ്ക്കണേ. ടാറ്റാ.